സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായി ചർച്ചാവിഷയമായി മാറിയിരിക്കുന്നത് നടൻ ബിനു അടിമാലി ഫോട്ടോഗ്രാഫറുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച് മർദ്ദിച്ച സംഭവമാണ് ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ മാനേജറായ ജിനേഷ് എന്ന വ്യക്തിയെയാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി ബിനു ക്രൂരമായി മർദ്ദിച്ചത് താരം ജിനേഷിനെ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുന്നു എന്ന് മനസ്സിലാക്കി ലൊക്കേഷനിൽ ഉണ്ടായിരുന്നവർ വാതിൽ പൊളിച്ച് അകത്തു കയറിയാണ് ജിനേഷിനെ രക്ഷിച്ചത് എട്ട് ലക്ഷം രൂപ വില വരുന്ന തൻ്റെ ക്യാമറ പൊട്ടിച്ചെന്ന് കാണിച്ച് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് ജിനേഷ് എന്നാൽ ജിനേഷ് പറയുന്നതിൽ സത്യമില്ലെന്നാണ് ഓരോ പുതിയ അഭിമുഖങ്ങളിലും വന്നിരുന്ന് ബിനു അടിമാലി പറയുന്നത് സുഖമില്ലാത്ത മകളെ പിടിച്ച് സത്യമിട്ടും കരഞ്ഞുമാണ് ബിനു അടിമാലി തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നത് സ്റ്റാർ മാജിക് അവതാരക ലക്ഷ്മി നക്ഷത്രം വിളിച്ചിട്ടാണത്രേ സംഭവം നടന്ന ദിവസം ലൊക്കേഷനിലേക്ക് ജിനേഷ് ചെന്നതെന്നാണ് ഒരു യൂട്യൂബ് ചാനലിലൂടെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാൽ സ്റ്റാർ മാജിക് അണിയറ പ്രവർത്തകരോ താരങ്ങളോ ഒന്നും ജിനേഷിന് നീതി കിട്ടുന്ന തരത്തിൽ സംസാരിക്കാനോ കണ്ട കാര്യം വെളിപ്പെടുത്താനോ തയ്യാറായിട്ടില്ല അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ തന്റെ ഭാഗത്തെ സത്യം കൂടുതൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ സംഭവം നടന്ന ശേഷം ഷോ ഡയറക്ടർ അനൂപ് ജോൺ തന്നെ ഫോൺ വിളിച്ചതിൻ്റെ കോൾ റെക്കോർഡുകൾ ജിനേഷ് പുറത്തുവിട്ടിരിക്കുകയാണ് ബിനു അടിമാലി നിന്നോട് കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണെന്ന് അനൂപ് ജോൺ പറയുന്നതും കേൾക്കാം കോൾ റെക്കോർഡിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തനിക്ക് ശ്രീകണ്ഠൻ സാറുടെ പെർമിഷൻ വേണം സാറിൻ്റെ അടുത്ത് സംഭവം എത്തിയിട്ടുണ്ട് അദ്ദേഹം വിളിച്ചിരുന്നു സാർ എന്താണ് പറയുന്നതെന്ന് നോക്കാം അല്ലാതെ തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കാരണം താൻ സ്വന്തമായി പ്രൊഡക്ഷൻ നടത്തുകയല്ല അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഷാർപ്പായി പറയാമായിരുന്നു തനിക്ക് ഇപ്പോൾ സ്വന്തമായി തീരുമാനമെടുക്കാൻ പറ്റില്ല അയാൾ നിന്റെ സാധനങ്ങളുടെ പൈസ സെറ്റിൽ ചെയ്താൽ ഈ സാധനം വിടുമോ നീ നീ പറയുന്നത് ന്യായമാണ് അന്ന് അവിടുന്ന് പോയ ശേഷം ബിനവുമായി താൻ പിന്നെ സംസാരിച്ചിട്ടില്ല തനിക്ക് കാര്യങ്ങളെല്ലാം അറിയാം ജിനേഷെ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ് അവിടെ നടന്നത് അതിൽ തനിക്കും വിഷമമുണ്ട് ഹൈപ്പർ ടെൻഷൻ കയറി ഒരാളെ ഉപദ്രവിക്കുകയെന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത വകുപ്പാണ് പുള്ളിയെ സേവ് ചെയ്യാനൊന്നുമല്ല താൻ ഉദ്ദേശിക്കുന്നത് പക്ഷേ കമ്പനിയുടെ അകത്ത് കാര്യങ്ങൾ വരുമ്പോൾ അതനുസരിച്ചല്ലേ മൂവ് ചെയ്യാൻ പറ്റൂ നാളെ രണ്ട് പേര് പറഞ്ഞാലും അയാൾ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കും മധുചേട്ടനാണല്ലോ തുറന്നു കയറിയതൊക്കെ പോലീസ് എന്തായാലും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമെന്നും അറിയാം കാര്യം ശരിയാണ് നിനക്കുണ്ടായ നഷ്ടങ്ങൾ വളരെ വലുതാണ് ഇത് പുള്ളി ആവശ്യമില്ലാതെ ഉണ്ടാക്കിയ പ്രശ്നമാണ് അയാളുടെ പ്രശ്നം അയാളുടെ വാശിയാണ് അയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല കോംപ്രമൈസ് ചെയ്യാൻ സഹായിക്കാൻ പറഞ്ഞിരുന്നു ചെറിയ തട്ട് കിട്ടിയെന്ന് പുള്ളിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് നീ അയാളെ നശിപ്പിക്കാൻ പോവുകയാണെന്ന പേടി അയാൾക്കുണ്ട് സാറിന് വലിയ താൽപ്പര്യമില്ല പോലീസും കേസുമാകില്ലേ നിനക്കുണ്ടായ നഷ്ടങ്ങൾ നികത്തിത്തരണം ഭാവിയിൽ ദ്രോഹിക്കരുതെന്നും നീ എഴുതി വാങ്ങണം അയാളെ രണ്ട് മാസം നമ്മൾ ഷോയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട് അത് പണിഷ്മെന്റ് ആണ് പുള്ളി കാണിച്ചത് തെണ്ടിത്തരം തന്നെയാണ് ഷോയിൽ നിന്നും മാറ്റി നിർത്തിയ ശേഷം ഓഫീസിൽ വന്ന് കൊച്ചിൻ്റെ കാര്യം പറഞ്ഞൊക്കെ കരഞ്ഞെന്ന് കേട്ടു അതൊക്കെ കൊണ്ടാണ് ഒരുത്തൻ്റെ പണി കളയേണ്ടെന്ന രീതിയിൽ ബിനുവിനെ വിളിച്ചോളാൻ ശ്രീകണ്ഠൻ സാർ പറഞ്ഞത് അല്ലാതെ ഷോയ്ക്ക് പുള്ളിയെ ആവശ്യമുണ്ടായിട്ടല്ല പുള്ളി പോയപ്പോൾ ഷോയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അനൂപ് സംഭവശേഷം പലപ്പോഴായി ജിനേഷിനെ വിളിച്ചപ്പോൾ പറഞ്ഞത്